എന്നിട്ടും ഞാൻ ഇതിപ്പോ ഞാൻ ഇങ്ങനെ പറയാൻ കാരണം എനിക്ക് കുടുംബമുണ്ട്, എനിക്കൊരു അനിയനുണ്ട്, എനിക്കൊരു മോനുണ്ട്.
കുഞ്ഞാറ്റ ഇച്ചായൻ ഒരുപാട് പേർക്ക് ഇഷ്ടമുള്ള ഒരു ഫാമിലിയാണ്. കുറേ നാൾ മുമ്പ്, കുറേ വർഷങ്ങൾക്ക് മുമ്പ് ഇവർ തമ്മിൽ പിരിയുകയും വീണ്ടും ഇവർ ഒരുമിക്കുകയൊക്കെ ചെയ്തിട്ടുണ്ടായിരുന്നു. ഒരു കുഞ്ഞു കുട്ടിയുണ്ട് ഇവർക്ക്. അപ്പൊ ഇവര് നല്ല എല്ലാവരും ഏറ്റെടുത്ത ഒരു ഫാമിലി തന്നെയാണ് കുഞ്ഞാറ്റ ഇച്ചായൻ. അതിനുശേഷം കുഞ്ഞാറ്റ പഠിക്കാൻ വേണ്ടിയിട്ട് UK-യിലേക്ക് പോകുന്നു. ആ വീഡിയോയിൽ തന്നെ പറയുന്നുണ്ട്, പോയി കഴിഞ്ഞിട്ടുള്ള കുഞ്ഞാറ്റയുടെ വീഡിയോ പറയുന്നുണ്ട്, പുള്ളിക്കാരനെയും കൊണ്ടുപോകുന്നുണ്ട്, ഇച്ചായനെയും കൊണ്ടുപോകുന്നുണ്ട്, അതിന്റെ കാര്യങ്ങളൊക്കെ നടക്കുന്നുണ്ട് എന്ന് കുഞ്ഞാറ്റ പറയുന്നുണ്ട് ഒരു വീഡിയോയിൽ. പെട്ടെന്നാണ് വീണ്ടും ഇവരുടെ ഇഷ്യൂ ഇങ്ങനെ സോഷ്യൽ മീഡിയയിൽ ചർച്ചയാവുന്നത്. അതിന് കാരണം കുഞ്ഞാറ്റയുടെ ഒരു സ്റ്റോറിയാണ്. ആ ഒരു സ്റ്റോറിയിൽ എന്തൊക്കെയോ ഒരു ഇത് ആൾക്കാർക്കൊക്കെ ഫീൽ ചെയ്തിട്ടുണ്ടായിരുന്നു. അതിനുശേഷം നമ്മുടെ ഇച്ചായൻ പുതിയൊരു യൂട്യൂബ് ചാനലൊക്കെ സ്റ്റാർട്ട് ചെയ്തു. ഹൈ റേഞ്ച് ഫാമിലി എന്നൊക്കെ പറഞ്ഞ ഒരു യൂട്യൂബ് ചാനലൊക്കെ സ്റ്റാർട്ട് ചെയ്തു. അപ്പൊ ആ സ്റ്റാർട്ട് ചെയ്ത വീഡിയോയിലൊക്കെ ഇച്ചായനെ വെളുപ്പിക്കാനുള്ള വീഡിയോസ് ഒക്കെ ആയിരുന്നു ആദ്യം വന്നുകൊണ്ടിരുന്നത്. അപ്പം ഡയറക്റ്റ് പറഞ്ഞില്ലേലും കുഞ്ഞാറ്റെ കുത്തിയിട്ടുള്ള കുറെ വീഡിയോസ് ഒക്കെയാണ്, എവിടേക്കോ കുത്തിയിട്ടൊക്കെ ഉള്ള ഒരു വീഡിയോസ് ഒക്കെ ആയിരുന്നു ഇച്ചായൻ ഇട്ടുകൊണ്ടിരുന്നത്. അപ്പൊ അതിന്റെ ഇടയിൽ വരുന്ന കമന്റ് മൊത്തം കുഞ്ഞാറ്റയ്ക്ക് എതിരായിരുന്നു. കുഞ്ഞാറ്റ അങ്ങനെയാണ്, കുഞ്ഞാറ്റ ഇങ്ങനെയാണ്, അത് കാണുമ്പോൾ തന്നെ അറിയാന്നൊക്കെ ഉള്ള ഒരു കമന്റ്സ് ഒക്കെ ആയിരുന്നു വന്നിട്ടുണ്ടായിരുന്നത്. അതിനുശേഷം കുഞ്ഞാറ്റ വീണ്ടും വീഡിയോ ആയിട്ട് വന്നിട്ടുണ്ട്. കുഞ്ഞാറ്റ പറയുന്നത് ഇവർ തമ്മിൽ ഡിവോഴ്സ് ആവുകയാണ്. അതിന് കാരണം ഇച്ചായന്റെ കുറച്ച് ചാറ്റും കാര്യങ്ങളൊക്കെ പുറത്ത് വന്നിട്ടുണ്ട്. ഒരു ഭാര്യ കാണാൻ പാടില്ലാത്ത കാര്യങ്ങൾ കണ്ടാൽ കുറേയൊക്കെ ഞാൻ അവസരങ്ങൾ കൊടുത്തു, കുറേയൊക്കെ ഞാൻ ക്ഷമിച്ചു, മാറുമെന്ന് വിചാരിച്ചു, പല പ്രശ്നങ്ങളും മുമ്പ് ഉണ്ടായിട്ടുണ്ട്. പക്ഷെ എന്നിട്ടും ഒന്നും മാറിയില്ല, വീണ്ടും അത് തന്നെയാണ് നടക്കുന്നത്. കാണാൻ പാടില്ലാത്ത കാര്യം കാണുകയും കേൾക്കാൻ പാടില്ലാത്ത കാര്യം കേൾക്കുകയും ചെയ്താൽ എനിക്ക് പറ്റത്തില്ല. എന്നിട്ടും ഞാൻ ക്ഷമിക്കാൻ തയ്യാറായതാണ്. ഈ ഒട്ടും പൊറുക്കാൻ പറ്റാത്ത കാര്യങ്ങൾ കണ്ടതുകൊണ്ടാണ് ഞാൻ ഇങ്ങനെ ഒരു ഡിസിഷനിലേക്ക് വന്നതെന്ന് കുഞ്ഞാറ്റ വളരെ വ്യക്തമായിട്ട് പറയുന്നുണ്ട്. കുഞ്ഞാറ്റക്കെതിരെ ഇച്ചാൻ ഒരു വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു, അത് നമുക്കൊന്ന് കണ്ടു നോക്കാം.
എന്നിട്ടും ഞാൻ ഇതിപ്പോ ഞാൻ ഇങ്ങനെ പറയാൻ കാരണം എനിക്ക് കുടുംബമുണ്ട്, എനിക്കൊരു അനിയനുണ്ട്, എനിക്കൊരു മോനുണ്ട്, എനിക്കൊരു അപ്പനും അമ്മയുണ്ട്. നിങ്ങളത് എന്തുകൊണ്ട് മനസ്സിലാക്കുന്നില്ല?
കുഞ്ഞാറ്റയ്ക്ക് ഉണ്ട് ഇതുപോലെ ഫാമിലി.
എനിക്ക് ജീവിക്കാൻ ഇഷ്ടമില്ല. പിന്നെ 2023 ഈ പറയുന്ന വ്യക്തി കാണിച്ച തെണ്ടിത്തരം എന്നാന്നുള്ളത് ഞാൻ ഇവിടെ വിളിച്ചു പറഞ്ഞാൽ ഞാൻ സത്യമായിട്ട് പറയാം, എന്റെ കയ്യിൽ തെളിവുണ്ട്. ഞാൻ ആളുകളെ വെച്ച് ഞാൻ വീഡിയോ വരെ ചെയ്യും.
എവിടേക്കോ ഒരു ഭീഷണി മുഴക്കുന്നതായിട്ട് തോന്നുന്നില്ലേ?
ഈ പുള്ളിക്കാരത്തി കാണിച്ച പരിപാടി നിങ്ങൾ ഉദ്ദേശിക്കുന്ന ആളല്ല ഈ വ്യക്തി.
ഇനി നമുക്ക് ഇച്ചായന്റെ ആ വിവാദമായ ചാറ്റ് ഒന്ന് കാണാം. ഇത് ചാറ്റിന്റെ ഒരു ചെറിയ സാമ്പിൾ മാത്രമാണ് കേട്ടോ. ഇതിലും വലിയ ചാറ്റുകളുണ്ട്. ഇപ്പൊ ചെറിയൊരു സാമ്പിൾ മാത്രം ഇവിടെ ഷെയർ ചെയ്യാം, അതും കൂടെ നിങ്ങളൊന്ന് കണ്ടു നോക്ക്. ചാറ്റിനകത്ത് പറയുന്നത് നമുക്കെല്ലാം ഒന്നും അങ്ങോട്ട് എടുത്ത് പറയാൻ പറ്റത്തില്ല. എനിക്കൊരു പെണ്ണ് വേണം, അപ്പൊ കുഞ്ഞാറ്റ പെണ്ണല്ലേ ഇച്ചായ. ബാക്കിയുള്ള കാര്യങ്ങളൊന്നും നമുക്ക് പറയാൻ പറ്റത്തില്ല, പിന്നെ അങ്ങോട്ട് സീൻ കോൺട്രയാവുകയാണ്. അപ്പൊ അതുകൊണ്ട് തന്നെ അങ്ങനെയുള്ള ചാറ്റുകൾ നമുക്കിപ്പോ ഇവിടെ വായിക്കാൻ പറ്റത്തില്ല. വേണ്ടി വന്നാൽ പല ചാറ്റുകളും പുറത്ത് വന്നേക്കാം. ഇച്ചായൻ ഈ രീതിയിലാണ് മുന്നോട്ട് പോകുന്നതെങ്കിൽ പല ചാറ്റുകളും പുറത്ത് വന്നേക്കാം. കാരണം ഇച്ചായൻ ജീവിക്കാൻ സമ്മതിക്കുന്നില്ല കുഞ്ഞാറ്റെ. തന്നെ കല്യാണം കഴിച്ചു എന്നതിന്റെ പേരിൽ ആ കുട്ടി എന്തൊക്കെ സഹിക്കണം. അത് പഠിക്കാൻ വേണ്ടിയിട്ടാണ് അത് UK-യിലേക്ക് പോയിരിക്കുന്നത്. പഠിക്കാനും ഇനി അതിനു വേണ്ടി അതിലൂടെ തനിക്ക് ജീവിക്കണം എന്നൊക്കെ ആ കുട്ടി വ്യക്തമായിട്ട് പറയുന്നുണ്ട്. പക്ഷെ അതിനെ ജീവിക്കാൻ സമ്മതിക്കാതെ സോഷ്യൽ മീഡിയയിൽ അതിനെതിരെ വീഡിയോ ഇട്ടുകൊണ്ട് ആ കുട്ടിയെ ഭീഷണിപ്പെടുത്തിക്കൊണ്ടും ഒക്കെ ഇരിക്കുകയാണ് ഈ ഇച്ചായൻ. അതുകൊണ്ടാണ് ഇങ്ങനെ ഒരു വീഡിയോ ആയിട്ട് കുഞ്ഞാറ്റ വീണ്ടും വന്നിട്ടുള്ളത്. ഒരു കുട്ടിയുണ്ട്, കുട്ടി എപ്പോ വേണമെങ്കിലും ഇയാൾക്ക് കാണാം എന്ന് കുഞ്ഞാറ്റ പറയുന്നുണ്ട്. അപ്പൊ ഇങ്ങേരുടെ വർത്തമാനം കേൾക്കുമ്പോൾ തന്നെ നമുക്ക് മനസ്സിലാകും ഇങ്ങേര് ശരിക്കും പറഞ്ഞാൽ ഒരു സൈക്കോ ആണെന്ന് നമുക്ക് മനസ്സിലാക്കാവുന്നതേ ഉള്ളൂ. ശരിക്കും ഞാനൊരു സ്ത്രീയാണ്, അതുകൊണ്ട് തന്നെ പറയാം, ചെറുപ്പകാലത്താണ് ഈ കുട്ടി, വളരെ ചെറിയ പ്രായത്തിലാണ് ഈ കുട്ടി ഇയാളെ സ്നേഹിക്കുന്നത്, കല്യാണം കഴിക്കുന്നത്, വീട്ടുകാരെ വെറുപ്പിച്ചുകൊണ്ടാണ് കല്യാണം കഴിക്കുന്നത്. അതിനുശേഷം ഇതുപോലെ ഒരു ഇഷ്യൂസ് ഒക്കെ ഉണ്ടാവുന്നു. എപ്പോഴും പറയത്തില്ലേ, റീൽ അല്ല റിയൽ ലൈഫ് എന്ന് നമ്മൾ പുറമെ കാണുന്നതല്ല പലരുടെയും ജീവിതം. ഇപ്പൊ നമ്മൾ കൂട്ടത്തല്ലുമായിട്ട് ഒരുമിച്ച് ജീവിതം മുന്നോട്ട് കൊണ്ടുപോയിട്ട് എന്ത് കാര്യം? ആ കുട്ടി തന്നെ പറയുന്നുണ്ട് കുഞ്ഞിന് വേണ്ടി ഒരുപാട് അഡ്ജസ്റ്റ് ചെയ്തവർ ജീവിച്ചു എന്ന് പറയുന്നുണ്ട്. അങ്ങനെ തന്നെയാണ് പല സ്ത്രീകളും. നമ്മൾ നമ്മുടെ കുട്ടികൾക്കൊക്കെ വേണ്ടി നമ്മൾ ഒരുപാട് അഡ്ജസ്റ്റ് ചെയ്യും. അതും പ്രത്യേകിച്ചും നമ്മൾ സ്നേഹിച്ച് കല്യാണം കഴിച്ചവരാകുമ്പോൾ, വീട്ടുകാരെയൊക്കെ വെറുപ്പിച്ച് വളരെ ചെറിയ പ്രായത്തിൽ സ്നേഹിച്ച് കല്യാണം കഴിച്ചവരാകുമ്പോൾ ഒരുപാട് നമ്മൾ അഡ്ജസ്റ്റ് ചെയ്യും. ഡിവോഴ്സിലേക്ക് പോകാതെ മാക്സിമം നോക്കും. അതിനുശേഷം ഒട്ടും പറ്റുന്നില്ല എന്ന് കാണുമ്പോഴത്തേക്കാണ് ഡിവോഴ്സിലേക്ക് അത് പോകുന്നത്. പക്ഷെ ഡിവോഴ്സ് ആകുമ്പോഴത്തേക്ക് നമ്മുടെ സമൂഹം പറയുന്നൊരു കാര്യം, ഒന്നുകിൽ അവനെ ഇപ്പൊ വേണ്ട, ഇത്രയും നാൾ അവൻ അവക്ക് നല്ലതായിരുന്നു, ഇപ്പൊ അവനെ അവക്ക് വേണ്ട. പലരും കാര്യങ്ങൾ മനസ്സിലാക്കുന്നില്ല. ഒരു പെണ്ണ് കാണാൻ പാടില്ലാത്ത രീതിയിൽ കണ്ടു കഴിഞ്ഞാൽ, തന്റെ ഭർത്താവിനെ കണ്ടു കഴിഞ്ഞാൽ ചാറ്റുകൾ മതി. ചാറ്റുകൾ പല സ്ത്രീകളോടും സ്വന്തം ഭാര്യയോട് പറയുന്ന അതേ രീതിയിൽ മറ്റുള്ള സ്ത്രീകളോട് സംസാരിക്കുന്ന ചാറ്റുകൾ കണ്ടാൽ മതി ആ പെണ്ണിന്റെ മനസ്സിൽ നിന്നും അയാൾ മാഞ്ഞു പോകാനായിട്ട്. പല സ്ത്രീകളും ഇത് അനുഭവിക്കുന്നുണ്ട്. പല സ്ത്രീകളും മക്കൾക്ക് വേണ്ടി ഇത് അഡ്ജസ്റ്റ് ചെയ്ത് കുറേ കാലമൊക്കെ മുന്നോട്ട് പോകുന്നുണ്ട്. ഒട്ടും പറ്റാതെ വരുമ്പോഴാണ് അവർ ഡിവോഴ്സ് എന്ന ഒരു ഓപ്ഷനിലേക്ക് പോകുന്നത്. പക്ഷെ അവിടെയും അവർക്ക് തണലാവാനായിട്ട് ഈ സമൂഹം ഉണ്ടാകത്തില്ല. കുറ്റപ്പെടുത്തലുകൾ മാത്രമായിരിക്കും ഈ പെൺകുട്ടികൾക്ക് ബാക്കി കിട്ടുന്നത്. കാരണം തെറ്റ് ചെയ്യുന്ന പുരുഷൻ മാന്യനായിരിക്കും. തെറ്റ് ചെയ്യുന്ന പുരുഷൻ മാന്യനും തെറ്റുകളൊക്കെ കണ്ടുപിടിച്ച് അയാളോടൊപ്പം ജീവിക്കാൻ വയ്യ എന്നും പറഞ്ഞ് ആത്മഹത്യ ചെയ്യാതെ ജീവിക്കുന്ന പെൺകുട്ടി, അതിനെ പൊരുതി ജീവിക്കുന്ന പെൺകുട്ടിയായിരിക്കും എന്നും സമൂഹത്തിൽ ഒറ്റപ്പെട്ടു പോകുന്നത്. എന്നും അവളായിരിക്കും കുറ്റക്കാരി. ഇത് നമ്മുടെ സമൂഹത്തിൽ കണ്ടുവരുന്ന കാഴ്ചപ്പാട്. ഇതിനൊന്നും മാറാനൊന്നും പോകുന്നില്ല. ഈ കമന്റ്സ് ഇടുന്നവരോട് എനിക്ക് ഇത് തന്നെയാണ് പറയാനുള്ളത്. അവരെങ്ങനെയെങ്കിലും ജീവിച്ചോട്ടെ. നമ്മൾ കമന്റ്സ് ഇടുന്നതിന് മുമ്പ് നമുക്കറിയത്തില്ല അവരെന്താണ്, ഏതാണ്, ലൈഫിൽ എന്താണ് പ്രശ്നം, ഒന്നും നമുക്കറിയത്തില്ല. ഇതൊന്നും അറിയാതെ ചെന്ന് ഒരാളെ ചെന്ന് കമന്റ്സ് ഇട്ട് ഇതുപോലെയുള്ള മോശം കമന്റ്സ് ഒക്കെ ഇട്ട് മാനസികമായിട്ട് വേദനിപ്പിക്കാതിരിക്കുക. ഇപ്പൊ ഈ ഇച്ചായൻ എന്ന് പറയുന്ന ഒരാള് നല്ല ഒരു ഭാര്യ സ്നേഹിയാണെങ്കിൽ ഇതുപോലെയുള്ള ചാറ്റുകളൊന്നും അയാൾ ചെയ്യില്ല. ഇതിനിടയിൽ വന്ന് കമന്റ് ഇടും. മറ്റുള്ളവരുടെ ജീവിതത്തെക്കുറിച്ച് എന്തിനാ പറയുന്നത്? മറ്റുള്ളവരുടെ ജീവിതം അവർ സോഷ്യൽ മീഡിയയിൽ കൊണ്ട് പങ്കുവെക്കാതിരിക്കുക. അവർ അവരുടെ ജീവിതം, അവരുടെ ലൈഫ്, അവരുടെ ലൈഫിൽ ഉണ്ടാകുന്ന എല്ലാ കാര്യങ്ങളും സോഷ്യൽ മീഡിയയിൽ ഇങ്ങനെ വിളമ്പുന്നത് കൊണ്ടാണ് റിയാക്ട് ചെയ്യുന്നവർ ഇതെടുത്ത് റിയാക്ട് ചെയ്യുന്നത്.